നമ്മൾ ഓണക്കാലത്തൊക്കെ ദേ ഇതേപോലത്തെ പൂവൊക്കെ പറിച്ച് നമ്മൾ ആ പൂക്കളൊക്കെ ഇടാറുണ്ട്. ദേ പൂവുണ്ട്, നല്ല സ്റ്റൈലൊരു പൂ. ആ എന്താ? ആ കൊണ്ടുവരാ കൊണ്ടുവരാ. ആ നല്ല നീര് ഇങ്ങനെ വെള്ളം ഒഴുകും, നല്ല അടിപൊളി വെള്ളം കേട്ടോ. മഴ പെയ്തിട്ട് നല്ല തെളിവ് വെള്ളമാണ്. പക്ഷെ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഇച്ചിരി കലക്കലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ദേ കണ്ടോ, അങ്ങോട്ടൊക്കെ ഇച്ചിരി കലക്കലുണ്ട് വെള്ളത്തിന്. നല്ല സ്റ്റൈല്. ഈ ഏരിയയിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് മാറിയിട്ടാണ് കേട്ടോ നമ്മളിനി ഷൂട്ട് ചെയ്യാനായിട്ട് വന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുന്ന ചെറിയൊരു കൈത്തോട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഹായ്. ആ ദേ ഇത് കണ്ട, നമ്മൾ ഓണക്കാലത്തൊക്കെ ദേ ഇതേപോലത്തെ പൂവൊക്കെ പറിച്ച് നമ്മൾ ആ പൂക്കളൊക്കെ ഇടാറുണ്ട്. ദേ പൂവുണ്ട്, നല്ല സ്റ്റൈലൊരു പൂ. ഇനി എന്തെന്ന് പറയുന്നത് അറിയാൻ പറ്റില്ല. ഈ മഞ്ഞപ്പൂ ഇവിടെയൊക്കെ ഈ ഒരു നിറച്ച പൂവുണ്ട്. ദേ ഇത് കണ്ടോ, അങ്ങോട്ടൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ കാണാം നമുക്ക്. ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൂവിനെ കാണിച്ചിട്ടുണ്ടെന്നപ്പോൾ ആ പോണ ചേച്ചി, നമ്മൾ വീഡിയോ എടുത്തിട്ടിരിക്കുമ്പോൾ ആ ചേച്ചി കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ഈ പൂവിൻ്റെ പേര് കമ്മൽപ്പൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ കണ്ടോ, അതെ ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി സ്റ്റൈലിഷ് പൂവാണ്, കാണാൻ നല്ലൊരു ഭംഗിയുള്ള പൂവാണ്, നല്ല യെല്ലോ കളർ. അതേ കുഞ്ഞു അത് രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളിന്നിപ്പോൾ വേറെ സ്പോട്ടിൽ ഷൂട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതേ ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഈ തോട് തന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെറിയൊരു പാലം, ഈ പാലത്തിൽ നമ്മുടെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. വണ്ടിയിൽ കണ്ട സഞ്ചിക്കകത്ത് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രോ എടുക്കണം നമ്മൾ ഫിഷിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഫിഷിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഒരു 2 പിലോപ്പി കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ വൈൻഡപ്പ് ഒക്കെ ചെയ്യാമല്ലോ വിചാരിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ സ്ലിംഗ് ഷോട്ട് സെറ്റ് ചെയ്ത് റബ്ബറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അപ്പം തന്നെ വേറെ ഒരു കൊമ്പൻ തിലോപ്പിനെ അവിടെ കിട്ടി. അത് കൊമ്പനെന്ന് വെച്ചാൽ കുറച്ച് നേരമായിട്ട് നമ്മളിട്ടുണ്ട് ഓടിച്ച് നമ്മൾ ഇവിടെ ഒഴുക്ക് വെള്ളം കൂടെ കാരണം ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ കറക്റ്റ് ആക്യുറസിയിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴുക്കിൻ്റെ ഇത് മൂലം ശരിക്കും ഡാർട്ട് ചരിഞ്ഞു പോകുന്നുണ്ട്. അതേപോലെ നല്ല ഒഴുക്കുണ്ട്, കാണുമ്പോൾ തോന്നുന്നില്ല, പക്ഷേ നല്ല ഒഴുക്കുണ്ട്. ഇതിൽ കുഞ്ഞു അവിടെ ഓരോ സാധനങ്ങൾ വെള്ളത്തിലിട്ട് അതിങ്ങനെ ഒഴുകി വന്നത് ഇങ്ങനെ നോക്കി നോക്കി നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് ഫിഷിങ് ചെയ്തത്. അപ്പോൾ ഫിഷിങ് ചെയ്ത വീഡിയോ എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് 2-3 മീനെ കിട്ടിയുള്ളൂ. നമ്മൾ വേറൊരു സ്പോട്ടിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് 2-3 മീൻ കിട്ടി, ഒരു 3 കരിമീൻ ഒരു തിലോപ്പി. അതിൻ്റെ ഷൂട്ട് ശരിക്കും ചെയ്യാൻ പറ്റില്ല, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ചെന്ന സ്ഥലത്ത് നല്ല കലക്കലായിരുന്നു വെള്ളം. അത് അവിടെ ചെന്നപ്പോൾ തന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റേ പോയി. അതുകൊണ്ട് പിന്നെ കുഞ്ഞുൻ്റെയിലൊക്കെ ക്യാമറ കൊടുത്തില്ല. ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം കറങ്ങി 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 നടന്നു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് അവൻ്റെ കളറും വെള്ളത്തിലുള്ള ഡിസൈനൊക്കെ കണ്ടിട്ട് അടിച്ച അങ്ങനെ 3 കരിമീനും ഒരു തിലോപ്പി നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ അങ്ങനെ നമ്മൾ എടുത്തിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് 2-3 വീഡിയോ തിലോപ്പി അടിക്കണ വീഡിയോ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ആ വീഡിയോ എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ കുഞ്ഞോ, കണ്ടാ, ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് ശരിക്കും ആ നീളത്തിൽ ആ തോടങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ അങ്ങോട്ടൊക്കെ കുറച്ച് പോലെ പോയായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ തിലോപ്പി ഇപ്പോഴും വരുന്നുണ്ട് കണ്ടോ. ഈ കലിങ്കിനോട് ചേർന്നിട്ടൊക്കെയാണ് ഈ മീൻ വന്ന് നിൽക്കുന്നത്. ഈ കലിങ്കിന്റെ സൈഡ് കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ മീൻ അടിച്ച് കിട്ടിയില്ലെങ്കിൽ തന്നെ ഡാർട്ട് പോകും. ഇപ്പം തന്നെ അടിച്ചതിൽ ഇപ്പോൾ ഡീപ്പ് ഡാർട്ട് പുതിയത് മേടിച്ചത് ഡീപ്പ് ഡാർട്ട് അടിച്ച് ആദ്യം മുന പോയി, രണ്ടാമത്തത് പൊട്ടിപ്പോയി. അത് എടുക്കാൻ പറ്റിയില്ല നമുക്ക്. ശരിക്കും ഡീപ്പിൽ ചെളിയുടെ അടിയിലൊക്കെ പോകുന്നതുകൊണ്ട് കുറേ നേരം തപ്പി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അത് നമ്മൾ വിട്ട്. അത് കഴിഞ്ഞ് പുതിയ ഡാർട്ട് എടുത്ത് നമ്മൾ നോർമൽ ഡാർട്ട് പുതിയതെടുത്ത് ആ പുതിയ നോർമൽ ഡാർട്ടും അതും ഇപ്പം മുന പോയിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തുക കേട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
ആ, കൊടുത്തിട്ടുണ്ട്. ആ, എന്റെ പിള്ളേര് വേറെ മുമ്പിൽ നിൽക്കണടി. Nice nice.
കാണാമോ?
ആ, എന്റെ പള്ളി.
വലുത് വലുത് വലുത്.
ഞാൻ പറഞ്ഞില്ല വരല്ല. നിക്ക് നിക്ക്, അപ്പുറത്തെ കട.
ദേ കിട്ടി, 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 കിട്ടി. ഇതാണ് സാധനം, ഐറ്റം സാധനം, ഐറ്റം സാധനം.
പള്ളി.
ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളൊരു ആറ്റിൽ നമ്മ ചെറിയൊരു തോടല്ലേ കൈത്തോട്, നല്ല ഭംഗിയുണ്ട്.
ആ.
അപ്പുറത്ത് നല്ല അരുവി പോലെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നല്ല സ്റ്റൈൽ സ്ഥലം നമുക്ക് കാണിച്ചു തരാം. പോകുന്ന വഴിക്ക് നമുക്ക് കാണാം അല്ലേ? നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ ഒരു ഫിഷിംഗ് സ്പോട്ട് നല്ല സെറ്റ് ആകും എന്നുള്ളൊരു ഉറപ്പില്ലാഞ്ഞ കാരണം നമ്മൾ അതൊന്നും വീഡിയോ ആദ്യം എടുത്തില്ല. അപ്പൊ എന്തായാലും കിട്ടിയിരിക്കുന്ന മീനാന്ന് കാണിക്കാം. അടിപൊളി തിലോപ്പി.
റെഡ് തിലോപ്പിയ.
അടിപൊളി ഹെവി ഒരു സാധനം.
റെഡ് കൊള്ളാം.
എങ്ങനെയുണ്ട്? ഞാൻ അടുത്ത് കാണിച്ചു തരട്ടെ?
ആ.
അടുത്ത് കാണിച്ചു തരാം.
രണ്ടോ ഫോട്ടോ മേടിക്കാം.
ഓക്കെ, അപ്പൊ ഗെയ്സ് ദേ നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് തിലോപ്പി, ചിത്രലാടൻ. ആ തിലോപ്പി. അതെ, നമുക്ക് ഇതിനകത്ത് സഞ്ചിക്കകത്ത് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ സഞ്ചിക്കകത്ത് മീനുണ്ട് വേറെ. സഞ്ചിക്കകത്ത് കിട്ടിയ മീനിന്റെ ഷൂട്ട് ഒന്നും ചെയ്തില്ലല്ലേ നമ്മള്?
നമുക്കറിയില്ലെന്നല്ലോ മീൻ കിട്ടുമല്ലേന്ന്.
അയ്യോ, ആ അത് കുഴപ്പമില്ല. എന്താ?
എന്റെ മേത്ത.
അതെന്താണ് വീണത്? ഇതാണോ? അയ്യോടാ, അതിന്റെ ഇത് വീണ് മൊത്തം അഴുക്കായല്ലോ. പോട്ടെ, വീട്ടിൽ ചെല്ലുമ്പോ മാറാം.
അതില്ല.
നല്ല നിക്കറെടുത്തിട്ടുണ്ടോ പോകുന്നല്ലേ?
അതെ.
പോട്ടെ, അപ്പൊ അടുത്തന്നെ അടിക്കാൻ നോക്കാം. അടുത്ത അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ആ വന്നറ വന്നറ, അത് വന്നറ. അത് അരികിൽ ഈ വെള്ളം നടുക്കൂടെ ഒഴുക്കായതുകൊണ്ടേ എല്ലാം അരികിലേക്ക് അരികിലേക്ക് കലിങ്കിന്റെ അരികിലാണ് നിൽക്കണ കേട്ടോ. നമ്മുടെ ഡീപ്പ് ഡാറ്റ ഇട്ടാക്കണം. ഫസ്റ്റ് ഷൂട്ടാന്നിട്ട് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ മീൻ കിട്ടി. അതിന് മുമ്പ് നമ്മൾ പോയിട്ടൊരു 3 കരിമീനും ഒരു തിലോപ്പിയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്നേരം ഷൂട്ട് ചെയ്തില്ല. പല കലക്ക വെള്ളമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ നോക്കി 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 കുറേ നേരം നിന്നപ്പോൾ കിട്ടിയത്. പക്ഷെ അന്നേരം വീഡിയോ ഒന്നും എടുത്തില്ല. കുഞ്ഞ് അവിടെ തന്നെ ചെന്ന് നിന്നു.
ആ.
അടുത്ത തിലോപ്പി വന്നിട്ടുണ്ട് അവിടെ തന്നെ.
കൊടുത്തോ വെച്ചോട്ടെ.
ആ കൊടുത്തു വെച്ചേക്കല്ലേ?
ആ.
ആ അങ്ങനെ തന്നെ വെച്ചു.
ആടാ, താണ്ടിരിക്കുന്നത് വേറെയല്ലോ.
അത് വേറെ.
ഇത് കുഞ്ഞതല്ലേ ഇത്തിരി.
ഇത് ചെറുതാണ് എന്നാലും. ആ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ആ.
പോയ ദൂരി കണ്ടാ?
പോയാ?
പോയ ദൂരി പോയി. ഇല്ല ഇല്ല പോണത്.
തൊണ്ട പോ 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 പോ. തു, തു. തു, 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 തു.
ദേ പോണത്. അയ്യോ
ഊ. എന്തുറ്റി?
ഡാട്ട് പൊട്ടിപ്പോയി.
ലോക്ക് ചെയ്തില്ലേ?
താഴ്വന്നാ ഇവിടെ.
അത് കമ്പെടുത്ത് താട്ട് വെക്കുന്നു.
താഴ്ച ഉണ്ടാവും.
എന്നങ്ങല്ലേ?
ചെളിയാണെന്ന് തോന്നുന്നു. ആ പോട്ടല്ലേ ഇനി അത്?
ആ പോയിക്കോ.
ഏ പോട്ടല്ലേ അത്?
സമാനാണ്.
മച്ചാന്മാരെ, അപ്പൊ നമ്മുടെ ഡീപ് ഡാട്ട് പൊട്ടിപ്പോയി കേട്ടാ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ലോക്ക് റിലീസ് ചെയ്യാണ്ട് ഷൂട്ട് ചെയ്താണ് പെട്ടെന്ന് കയറി. അല്ലേ നമ്മളൊരു സാധാ നോർമൽ ഡാറ്റ എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഡീപ് ഡാട്ട് പോയ കാരണം നോർമൽ ഡാറ്റ എടുത്തിട്ടുണ്ട്. ഇതിനകത്തായിരിക്കും അടുത്ത ഷൂട്ട്. നമുക്ക് ഒരു മീൻ അടിച്ചുള്ളൂ. അതിനകത്ത് നമുക്ക് കുറച്ച് മീൻ കിട്ടിയായിരുന്നു ആദ്യം. ഒരു 3 കരിമീൻ, ഒരു തിലോപ്പി അല്ലേ. ഇവിടെ വന്നിട്ട് നമുക്കിപ്പോൾ ഒരു തിലോപ്പി കിട്ടിയിട്ടുണ്ട്. അത് മാത്രമാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. അത് മാത്രമേ നമുക്ക് ഷൂട്ട് കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഷൂട്ടൊന്നും എടുത്തില്ല. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വേറെ സ്പോട്ടിൽ നിന്ന് അടിച്ചത്. അവിടെ ഇച്ചിരി കലക്കമുള്ളത് കാരണം നമ്മൾ ഷൂട്ടൊന്നും ചെയ്തില്ലായിരുന്നു. പ്രതീക്ഷിക്കാതെ നമ്മൾ അങ്ങനെ കറങ്ങി നടന്നപ്പോൾ കിട്ടി. നമ്മളിന്ന് ചേർമീനൊക്കെ അടിക്കാൻ വേണ്ടി നമ്മുടെ ചൂണ്ടയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ സ്പോട്ട് മൊത്തം കലക്കലാണ്. അപ്പോൾ എന്തായാലും ദേ ഇതിൽ ലോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം ലോക്ക് ഇട്ടിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോണത്. എന്തായാലും നമുക്കൊന്ന് ദേ ഇവിടെയൊക്കെ മീനുണ്ടെന്ന് തോന്നുന്നു. ഷൂട്ട് ചെയ്യാൻ നോക്കിയാലോ?
ആ.
ഇവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ മീനെ. എവിടെ ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെയാണ് കണ്ടത്.
ആദ്യം മൂന്നാമത്തെ സ്റ്റെപ്പില്.
പക്ഷെ ഇപ്പൊ കാണാനില്ലല്ലോ.
എന്നെ കണ്ടിട്ടുണ്ടോ മുഖം? ഇത് ഇവിടെ അടുത്ത് എവിടെ ഉണ്ടൊക്കെ ഉണ്ടച്ചാ. അപ്പൊ എത്താൻ തന്നെ വരുന്നുണ്ട്. ഇവിടെ എവിടെ ഉണ്ട്.
അത് എന്നെ കാണുമ്പോ നീ ഓടിയാലും എന്നെ കാണുമ്പോ ഓടിക്കണുണ്ട്. ആ അത് നിക്കട്ടെ, ഇനി വാ അപ്പുറത്ത് നോക്കാം. ബാ കൊടുത്താ.
ഉം.
ആ എൻട്രാ അതുണ്ട്. ഇതേ ഇതിന്റെ വഴിക്ക് തുടങ്ങണ്ട കണ്ടാ. ആ ലോക്കിങ് ആയോന്നുള്ളത് അറിയില്ല. ഇത് ഇല്ലേ റെഡ് തിലോപ്പി ഇല്ലേ നിക്കാൻ ഇല്ല ഇല്ല ഓടി റെഡ് റെഡ് ഓർഡർ ഉണ്ട്. ആ ഇവൻ നമുക്കിവിടെ ഊരിടാ കേട്ടാ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിലോപ്പി കേട്ടോ. ഞാൻ ഇത്രയും വലുതാണെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇത് കണ്ട് നമ്മുടെ ലോക്ക് ഇട്ടിട്ടില്ല അന്ന് കേട്ടാ. എന്നാലും ഇതേ ഇവനെ അഴിച്ച് തന്നെ എടുക്കാം.
പെൺതിലോപ്പിയ. പെൺതിലോപ്പിയല്ലേ?
ആ അത് പെണ്ണ് തിലോപ്പി. നമുക്ക് ഇവനെ ഇവിടെ ഇട്ടേക്കാം കണ്ടാ. അത്യാവശ്യം നല്ല അടിപൊളി തിലോപ്പി അല്ലേ.
ആ.
ഇവനെ ഇടാം. അവിടെ റെഡ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവനെ നമുക്ക് കീച്ചി എടുക്കാം. നോക്കട്ടെ. ഒഴുക്കും കൂടി നല്ല ഒഴുക്കുള്ളത് കൊണ്ടേ അടിക്കുന്ന ഡാട്ട് മുമ്പോട്ട് ചെല്ലുന്നില്ല. ഡാട്ട് പാളനുണ്ട് ചെറുതായിട്ട്.
അത് പോകു വെള്ളത്തിൽ ചാടി.
ഇല്ല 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 ഇല്ല, നമുക്ക് ഇതിനെ അടിച്ചെടുക്കാം. ഈ റെഡിനെ കൂടെ കിട്ടിയാൽ നമുക്ക് കയറാം. റെഡിനെ കിട്ടിയാൽ നമ്മളെ ഷൂട്ട് നിർത്തുക.
ആ, റെഡ് മതി. റെഡാളെ കിടിക്കാൻ ആള്. റെഡാണ് ഇവിടത്തെ എല്ലാവരുടെ രാജാവ്.
ഇല്ല ഇല്ല, ഒരുത്തൻ നിൽക്കണത് ഒരു ചെറുത്.
ആ.
ഇല്ല, പ്ലാസ്റ്റിക്കിന്റെ പുറകെ ഇതേ റെഡ് ദേ പോണ, ദേ പോണ റെഡ്.
ദേവും ദേവും.
ഇല്ല ഇല്ല, അവനക്ക് അടി കൊണ്ട് പാടുണ്ടായിരുന്ന പറ്റി. പക്ഷെ അവന്
ഓടിച്ചില്ലത്തേ, അതാ ഓടുന്നത്.
ഓടണം ഓടണം, അവന് ഓടണം, അവനെ വിടൂല.
അവന് വെടിയില്ലെന്ന്.
ദേ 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 പോയി നിൽക്കണം ഇറങ്ങി. ഇല്ല ഇല്ല ഇല്ല, ഓടണ്ട ഓടണ്ട ഓടണ്ട.
ഓടില്ല ഓടില്ല. ഓ.
അയ്യോ.
ഓടിയാ?
അരികിലേക്ക് മാറിക്കളഞ്ഞു.
ഓടി.
ഈ കരയുടെ അരികിലേക്കാണ് മാറിയത്.
പോയല്ലേ?
ഈ അരിക് ഭാഗത്തേക്ക് മാറി.
ലേച്ചാ അന്നോട് കൂടിയത്.
ഏ?
അന്നോട് കോളം.
അവിടെ കോളം പോയ.
ആ. എവിടെ വന്നത്?
ഈ അരികിലോട്ടാ മാറിയത്.
നിക്ക്.
ദേ തിലോപ്പിനെ എടുക്കാൻ വേണ്ടി ഒരാൾ ഓടുവാട്ടാ. നമ്മൾ ഫിഷിങ് നിർത്തുക, കാരണം നമ്മുടെ ഡാട്ട് ഒരെണ്ണം മിസ്സായി. പിന്നെ നമ്മുടെ റബ്ബറൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം നല്ല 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 പണികളാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം കല്ലും കൂടെ കാരണം നമ്മുടെ പുത്തൻ ഡാട്ട് എടുത്തത്. ആ ഒന്ന് കാണിച്ച് നന്നായിട്ടൊന്ന് കാണിച്ചാൽ മീൻ ഇത് കണ്ട, നല്ല അടിപൊളി സൈലോപ്പാണ്. സൈസ് നല്ല സൈസ് തിലോപ്പിയാണ്. ഇത് കണ്ട, കാണുമ്പോൾ തോന്നില്ല കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഒരു അര കിലോത്തിന് മേലെ അങ്ങനെ വന്നാലും ഉണ്ട്, 600-700 ഗ്രാം. ഇത് കണ്ട, ഈ കലിങ്കിൻ്റെ സൈഡോട് ചേർന്നാണ് മീനെല്ലാം അവിടെ. അത് കണ്ടത്, അത് അവിടെയൊക്കെ സൈഡിലൊക്കെ ഉണ്ട്. ആ കട്ട് താഴത്തെ ആ ഒരു കട്ടിങ് പോലെ അടിയിൽ ഇവിടെ കുഴിവും അവിടെ കരയുടെ സൈഡിൽ കലിങ്കിൻ്റെ സൈഡിൽ ഇച്ചിരി കട്ടിങ് ഉണ്ട്. അതിൻ്റെ മേളിലേക്കാണ് മീൻ കയറി നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ മീനിട്ട് കൊണ്ടില്ലെങ്കിൽ അത് താഴത്തെ കലിങ്കിലേക്കാണ് പോയി കൊള്ളണം. നമ്മുടെ പുത്തൻ ഡാട്ടും ഡീപ്പ് ഡാട്ടും എല്ലാം മിസ്സായി. അപ്പോൾ ദേ നമുക്ക് മൂന്നാലഞ്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ രണ്ട് പിലോപ്പിയുടെ മാത്രമേ ഷൂട്ട് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ രീതിയിലുള്ള ഫിഷിംഗ് ഒന്നുമല്ല, ചെറിയൊരു ഫിഷിംഗ് ആയിരുന്നു. രണ്ട് മീൻ കിട്ടണ മാത്രമേ ഉള്ളൂ. ദേ റബ്ബർ പൊട്ടിയിട്ട് ഹാൻഡിൽ നിന്ന് റബ്ബറൊക്കെ നമ്മൾ ഉരുട്ടി. റബ്ബർ സ്പെയർ കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്. പക്ഷെ നമ്മൾ ഇപ്പം ഇനി ഷൂട്ട് ചെയ്യുന്നില്ല. ഒരു 3 കരിമീനും അതേപോലെ ഒരു 2 തിലോപ്പി അല്ലേ? 2 തിലോപ്പിയല്ലേ ഇവിടെ വന്നിട്ട് തന്നെ ഇപ്പോൾ മൂന്നാമത്തെ തിലോപ്പിയല്ലേ ഇത്? അപ്പോൾ മീൻ എന്തായാലും ഫുള്ളൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ബാ, മീനൊന്ന് കാണിച്ചു കൊടുക്കാം. താഴെ പിടിച്ച് മീനെന്തായാലും ഫുള്ള് കാണിച്ചു കൊടുത്തേക്കാം. ഇതൊന്ന് പിന്നെ ഇതിനകത്ത് നമ്മുടെ മീൻ കിടപ്പുണ്ട്. അതിലിപ്പം നമ്മൾ ഇവിടെ നിന്ന് അടിച്ചൊരു മീനുണ്ട്. അതുകൂടാണ്ട് നമ്മൾ വേറെ സ്പോട്ടിൽ പോയിട്ട് അവിടെ നിന്ന് അടിച്ച മീനും കൂടെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലക്കവെള്ളം വരുന്നു, അത് കാരണം അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് രണ്ട് മീൻ അടിച്ചിട്ട് പോരാലെന്ന് ഓർത്ത് ഞങ്ങൾ മീൻ അടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വേറെ സ്പോട്ട് തിരക്കി ഇറങ്ങിയത്. കണ്ടാ നോക്കിക്കണ്ടേ,
ഇവിടെ നമുക്ക് 3 കിലോ കിട്ടിയല്ലേ?
ഇവിടെ നിന്ന് ഒരു തിലോപ്പി, അവിടെ നിന്ന് ഒരു തിലോപ്പിയും പിന്നെ 3 കരിമീൻ. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു തിലോപ്പി, ഇത് 2 തിലോപ്പി, 2 തിലോപ്പിയാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. കണ്ട, ആ ഇപ്പൊ കിട്ടിയത്.
ഇത് രണ്ടുമാണ് നമുക്ക് ഇപ്പൊ കിട്ടിയത്. ഇത് നേരത്തെ കിട്ടിയത്.
ആ ഇത് നേരത്തെ കിട്ടിയത് 3 എണ്ണം.
അതൊക്കെ കോലമൊക്കെ.
അപ്പൊ എന്തായാലും അപ്പോൾ എന്തായാലും കേസ് ഇതേ നമുക്ക് ഫിഷിങ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്തായിരുന്നെങ്കിൽ 6 ഷൂട്ട് എന്തായാലും നല്ലൊരു അടിപൊളി ഷൂട്ട് കാണാം. അത് 3 കരിമീനും 3 തിലോപ്പിയുടെ ഷൂട്ട് കാണാം. പക്ഷേ 2 തിലോപ്പിയുടെ ഷൂട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നമുക്ക് നല്ലൊരു വീഡിയോ ഇട്ട് വരാം.
ഇല്ലടി തന്നെ.
നോക്കട്ടെ കേട്ടോ. ഏയ് നല്ല ഡീപ്പിലാണ് നിൽക്കണത്. കൊടുത്തിട്ടുണ്ടോ വീഡിയോ? ഞാൻ തിരിയട്ടെ കേട്ടോ. ആ കൊണ്ടുവരാ കൊണ്ടുവരാ കൊണ്ടുവരാ.
കൊമ്പൻ തിലോപ്പി, കൊമ്പൻ തിലോപ്പി, റെഡ് തിലോപ്പി.
കൊമ്പനാണ്, റെഡാണ്, കൊമ്പനൊന്നും അല്ല അത്ര. ഇതാണ് സാധനം. ഇതാണ് ഇത്ര നേരം നമ്മളായിട്ടിട്ട് ഓടിച്ചണ്ടാ. തിലോപ്പി തിലോപ്പി ദേ അടിപൊളി. നമ്മൾ വൈൻഡപ്പ് ചെയ്ത് കയറിയ സമയത്താണ് കേട്ടോ വീണ്ടും കണ്ടത് മീനെ. അപ്പൊ വീണ്ടും ദേ നമ്മൾ റബ്ബർ വേറെ ചേഞ്ച് ചെയ്ത്, റബ്ബർ വേറെ ചേഞ്ച് ചെയ്ത് റബ്ബർ ഇട്ട് ദേ മുതുകിന് കയറിയേക്കണ നോക്കിക്കണ്ട്.
അച്ഛാ, അതല്ല അച്ഛാ,
ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ ദേ മുള്ളിൽ കൂടെ കയറിയിട്ട് ഇപ്പുറത്തൂടി ആട്ടോ കയറിയിരിക്കുന്നത്.
ഇതെന്താ
അതിൻ്റെ ഒരു കണ്ണില്ല കേട്ടോ, കണ്ണ് പോയവനതെ അംഗവൈകല്യമുള്ളവനെ. വേറെ രണ്ടെണ്ണം കിട്ടിയായിരുന്നു. ആ അപ്പൊ അതെ ലോക്കില്ലാത്ത ഡാറ്റ ലോക്ക് ഊരിട്ടാകണോണ്ട് തന്നെ നോക്കി എന്നെ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മുള്ള് കൈയിട്ടുണ്ട്.
കൊണ്ടോ?
ഞാൻ ചോര വന്നിട്ട് കണ്ട ഇതേ കീറിയതാ, അടിപൊളിയായിട്ട് കൈ മുറിഞ്ഞിട്ടുണ്ട്.
ആ കൊടാ.
പിന്നെ തന്നെ നിങ്ങളുടെ ഇരയിടണേ.
ഏരിയല്ല ചേട്ടാ, അമ്പാണ് ചേട്ടത്.
അങ്ങനെ പൊങ്ങിയപ്പോ കൊടുത്തല്ലേ?
അമ്പ് വെള്ളത്തിന് അടിയിൽ കൂടിയാ പോണത്, പൊങ്ങി വരരുത്.
ഓ, നമ്മുടെ ബാഗ്.
ചാടിപ്പോ ചാടിപ്പോ.
ആ അപ്പോൾ ദേ നമ്മൾ വൈൻഡപ്പ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു റെഡ് തിലോപ്പിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാധനം. ദേ ഇവനതേ സഞ്ചിക്കകത്ത് കിടന്നു നമുക്ക് അല്ലേ? ഓക്കെ, അപ്പം അങ്ങനെ ഒരെണ്ണം കൂടെ കയറി. ഇനി ഇവനെ നോക്കാം നമുക്ക്. ഇപ്പുറത്ത് വണ്ടി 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 വണ്ടി.
Come on, let's go.
കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ ഇപ്പൊ.
ഏ ദേ അവിടെ പോണത് ഫോണിട്ടാക്ക അന്റെ ഒപ്പം പോ.
അപ്പൊ ഇതേ ഇന്ന് നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാമറ കുഞ്ഞുമാണ് കേട്ടോ. കുഞ്ഞു ഇന്ന് ക്ലാസ്സിൽ അഞ്ചാ കുഞ്ഞു എൻ്റെ കൂടെ വന്നിട്ട് കുഞ്ഞുമാണ് എടുത്തിട്ടിരിക്കണ ക്യാമറ. വന്നേ താ മീനൊക്കെ എടുത്തിട്ട് വന്നാ എല്ലാവരും കണ്ടായിരുന്നല്ലോ. ആ മീനൊന്ന് കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് എന്തൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നു.
തിലോപ്പി, 3 തിലോപ്പി, 3 കരിമീൻ.
ആ ഓക്കെ, അപ്പൊ ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാന്ന് പറ.
Bye bye.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അതെ, ഇത്ര മീനാണ് നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് മീനിന്റെ ഷൂട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി മൂന്ന് കരിമീൻ ഒരു തിലിപ്പ് നമ്മൾ വേറെ സ്പോട്ടിൽ നിന്ന് അടിച്ച് അവിടെ മുട്ടൻ കലക്കലെന്ന് വെച്ചാൽ മുട്ടൻ കലക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് അധികം ഷൂട്ടിങ് കാര്യങ്ങളും ചെയ്യാൻ നിന്നില്ല. അവിടെ വന്ന് കുറേ നേരം വൈൻഡപ്പ് നമ്മൾ നോക്കി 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 നിൽക്കുമ്പോൾ ജസ്റ്റ് മിന്നായം പോലെയൊക്കെ ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ ഒന്ന് കണ്ടിട്ട് ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ മൂന്ന് കരിമീൻ ഒരു തിലോപ്പിയും കിട്ടി. അതിൻ്റെ വീഡിയോ അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഷൂട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ഇട്ട് കാണാം കേട്ടോ. Thank you for watching. Bye bye. ഓടിയാ ഒഴുക്കിച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലേ? ഇപ്പം ഒഴുക്കിച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലേ?
ദേ.
ആ ബാ ബാ വാ. അതേ കുഞ്ഞു ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് കളിക്കണുണ്ട്. അതേ ഒരു കുപ്പി അവിടെ നിന്ന് ഇങ്ങനെ വരി വരിയായിട്ട് ഇട്ടേക്കണം. ഇപ്പോൾ ഇച്ചിരി ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. ഫിഷിങ് നിന്നപ്പോഴാണ് ഒഴുക്ക് കുറഞ്ഞേക്കണം.